ഏ മീൻപിടുത്തത്തിന്റെ ഉസ്താദന്മാരെ, ദേ ഇവൻ മീൻ പിടിക്കുന്ന കണ്ടില്ലേ? ഇവന്റെ വല്ലാത്തൊരു കഴിവന്നെ തന്നെ. കണ്ടില്ലേ? നല്ല പെടപെടക്കുന്ന, ഏകദേശം ഒരു 200 ഗ്രാമോളം ആവും. വെറും 10 മിനിറ്റ് കൊണ്ടാണ് ഇത്രയൊക്കെ മീൻ, ഏകദേശം 1 കിലോളം. അതാ വീണ്ടും രണ്ടെണ്ണം, ഒന്ന് ചാടിപ്പോയി. ഇവന് മീൻ പിടിക്കാൻ വല വേണ്ട, വല നഹി നഹി. പിന്നെ ഇവന് മീൻ പിടിക്കാൻ ചൂണ്ട വേണ്ട, അതും നഹി നഹി. വെറും പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടാണ്, പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടാണ് ഇവൻ മീൻ പിടിക്കുന്നത്. അത്ഭുതം, അല്ലാണ്ട് എന്ത് പറയാൻ. മീൻ പിടുത്തക്കാർ വരെ അത്ഭുതപ്പെട്ടു പോകും ഇവന്റെ മീൻ പിടുത്തം കണ്ടാൽ. നിങ്ങളൊന്ന് നോക്കൂ, കണ്ടു നോക്കൂ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായി ഒന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിച്ചോളൂ. ഇത് എങ്ങനെയാണ് ഈ മീൻ പിടിക്കുന്നത് എന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ, വീണ്ടും കാണാം.